യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരുന്നാൽ ഇങ്ങനെ ഒരു ഭേദഗതി ബിൽ ഈ സംസ്ഥാനത്ത് പബ്ലിഷ് ചെയ്യപ്പെടുമായിരുന്നോ?
മാത്യു, നിങ്ങൾ എന്താണ് അവതരിപ്പിക്കുന്നത്?
ഒരിക്കലുമില്ല. ഇന്ന് അവരുടെ ശബ്ദം ദുർബലമായി എന്ന് പ്ലീസ് അങ്ങ് എന്നെ ഇങ്ങനെ തടസ്സപ്പെടുത്തില്ല.
ഈ വനം നിയമ ഭേദഗതിയൊക്കെ പിൻവലിച്ചു. ഇവിടെ പറയേണ്ട കാര്യം എന്താ? അത് വനം നിയമ ഭേദഗതി അവതരിപ്പിച്ച അതില്ലാത്തതല്ലേ?
ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് എന്തൊരു കഷ്ടമാണ് സാർ.
പിൻവലിച്ച കാര്യം ഇവിടെ പറയേണ്ട കാര്യം എന്താണ്?
സാർ, ഇത് വളരെ വൈകാരികമായ പ്രശ്നമാണ്.
പിൻവലിച്ച കാര്യം ഇവിടെ അവതരി- അവതരിപ്പിക്കേണ്ട കാര്യം എന്താ?
എന്തൊരു കഷ്ടമാണ് സാർ ഇത്.
ഇവിടെ എന്താണ് അടിയന്തര പ്രമേയം?
ഏത് സമയത്ത് പറഞ്ഞാലും ഇത് തന്നെയാണ്.
നിങ്ങളുടെ നിങ്ങളുടെ എല്ലാ പ്ര- നിങ്ങളുടെ എല്ലാ പ്രകടനവും നടത്തേണ്ട വേദിയല്ല ഇത്.
എന്തൊരു എന്തൊരു കഷ്ടമാണ്.
ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ, ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ. എഴുതി തന്ന വിഷയം എന്താ?
എന്താ സാർ ഇത്?
നിങ്ങൾക്ക് ഡിമാൻഡിന്റെ കാര്യം പറയാം.
ഏതാ
വനം നിയമ ഭേദഗതി പിൻവലിച്ചതാണ്, അതിവിടെ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ എഴുതി തന്ന എന്താ?
ഏതാ?
നിങ്ങൾ എഴുതി തന്ന കാര്യം എന്താ ഇവിടെ ഉണ്ട്? വനം വന്യജീവി ആക്രമണം എഴുതി തന്നത്. ഇത് നിങ്ങൾ എന്തും വിളിച്ചു പറയാനാണോ? Yes, come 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 come. No no, അടിയന്തര പ്രമേയത്തിനകത്ത് അതിൽ നിന്ന് സംസാരിക്കണം.
അല്ല വാ
എങ്കിൽ രാഷ്ട്രീയ പ്രസംഗം നടത്തിക്കോട്ടെ. ഇവിടെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഡിമാൻഡ് ഉണ്ടല്ലോ. നയപ്രഖ്യാപനത്തിൽ പ്രസംഗിച്ചോ? യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അല്ല ഞാൻ ഞാൻ സാർ
പ്ലീസ് പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സാർ ഇത് ഫെയർ ആയ പരിപാടിയാണ്
പ്ലീസ്, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം. യെസ്, അങ്ങ് കണ്ടിന്യൂ. യെസ് യെസ്, അങ്ങ് കണ്ടിന്യൂ.
സാർ. സാർ, വനം വന്യനിയമ വന്യജീവിയുടെ അക്രമവുമായി ബന്ധപ്പെടാത്തതാണോ സാർ വന വനനിയമം? വനനിയമം പരാമർശിക്കാൻ പാടില്ലേ? ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് പൊള്ളുന്നത് എന്തുകൊണ്ടാണ് പൊള്ളുന്നത്? ഈ കേരള Congress എന്ന് പറഞ്ഞ് ജയിച്ചു വന്ന എല്ലാവരും മലയോര മേഖലയിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചു വന്നവരാണ് സാർ. അവർക്ക് പറയാൻ കഴിയും അവരല്ലെന്ന്. ആ വോട്ട് വാങ്ങി ജയിച്ചു വന്നവർ ഇന്നാ നിയമത്തിന് അനുകൂലമായി നിന്നപ്പോ പൊതുജന വികാരം ഉയർന്നു വന്നപ്പോ ശരിയാണ്, മാറ്റേണ്ട വന്നു. മുഖ്യമന്ത്രി അങ്ങ് പറയരുത് അങ്ങ് അറിയാതെയാണ് കാണാതെയാണെന്ന്. അതിന്റെ അർത്ഥം അങ്ങക്ക് ഭരണത്തിൽ ഒരു ഒരു കാര്യം എക്കും ചുക്കും അറിയില്ലെന്നാ ഇതുപോലൊരു നിയമം വരുമ്പോ. അതുകൊണ്ട് അത് ഞങ്ങൾ പറയും, അത് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ.